എല്ലാവർക്കും hi, welcome back to my channel.
മിഴിയാകെ തേടും കാവ്യം നീയാണേ, മീട്ടും വിരലുകളെന്നും ഞാനാണേ.
ബീച്ചിലെത്തിയതിനു ശേഷം നമ്മൾ കാർ പാർക്കിങ്ങിന് വേണ്ടി നിന്നു. അപ്പോഴാ ഓർത്തത് ഓൾറെഡി ടു തേർട്ടി ആയിട്ടുണ്ടായിരുന്നു, സൺഡേ ആയി. അപ്പൊ നമുക്ക് പാർക്കിംഗ് ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ പാർക്കൊക്കെ ചെയ്തിട്ട് നല്ല ബീച്ചിലേക്ക് നടക്കണ. അവിടെ ഒത്തിരി ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കുറച്ച് ക്രൗഡ് ഉണ്ടായിരുന്നു. കയാക്കിങ്ങും എല്ലാം അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ദുബായിലുള്ള മിക്ക ഫാമിലീസും ബീച്ചിലാണ് സ്പെൻഡ് ചെയ്യാറ്.
രണ്ടര.
ഇപ്പൊ അഞ്ചേ മുക്കാലായി എന്റെ വാച്ചില്.
മൂന്നേകാല്.
അഞ്ച് മൂന്നര ആയിട്ടുള്ളൂ കേട്ടോ.
നമ്മൾ രാത്രി ഭയങ്കര ചൂടാന്ന് വിചാരിക്കും. ആ ഒരു ടൈമിൽ ചൂടൊന്നും ആയിരുന്നില്ല, വെള്ളമൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. കുറച്ചു നേരം ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സ്പെൻഡ് ചെയ്താൽ തന്നെ ഒരു അടിപൊളി വൈബാണ് നമുക്ക് കിട്ടാറ്. ഇവിടുത്തെ പൂച്ചകളെ കണ്ടിട്ടുണ്ടെങ്കിൽ പുലികൾ മാതിരി ഉണ്ടാവും, അത്രയും വലുപ്പവും അത്രയും തടിയൊക്കെയാണ്. ഇതാണ് ബീച്ച്. ആ ഒരു പോർഷൻ മൊത്തം സ്വിം ചെയ്യാൻ പറ്റാത്തൊരു ഏരിയ ആണ് ആ സൈഡിൽ കാണുന്നത്. ഈ സൈഡിൽ നമുക്ക് സ്വിം ചെയ്യാൻ പറ്റും, അവിടെ കുറച്ച് ആഴം കൂടുതലാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. അവിടെ പോയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് കീപ്പ് ചെയ്യണം. അപ്പം നമ്മൾ മാറ്റും കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യമുള്ള സാധനങ്ങൾ. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് മാറ്റ് വിരിക്കാം. മാറ്റ് വിരിച്ചിട്ട് അതിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ പോയിട്ട് സ്വിം ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. കാരണം ഇവിടെ നമ്മുടെ സാധനങ്ങളൊന്നും സോൾഡ് ആയിട്ട് പോകുന്നില്ല, കാരണം അവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്, എല്ലാവരും ഭയങ്കര അലേർട്ടായിട്ടായിരിക്കുക. അങ്ങനെ ഞങ്ങൾ മാറ്റൊക്കെ വിരിച്ച് നമ്മുടെ ബാഗ്സ് ഒക്കെ അതിൽ വെച്ച് കടലിലോട്ട് ഇറങ്ങി. എനിക്ക് ഫ്ലോട്ടിങ് അറിയാം, ഞാൻ ഫ്ലോട്ടിങ് തന്നെ ഫസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് ഭയങ്കര സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടന്നിട്ട് ചന്ദ്രനൊക്കെ നോക്കി കിടക്കാൻ നല്ല സുഖമാണ്, കുറച്ച് റിലീഫൊക്കെ കിട്ടും. എനിക്കാകെ ഫ്ലോട്ടിങ് മാത്രമേ അറിയുള്ളൂ, സ്വിമ്മിങ് എനിക്കറിയില്ല. അവർക്കൊക്കെ സ്വിമ്മിങ് അറിയാം. അത് കഴിഞ്ഞ് നമുക്കൊരു ബോൾ കിട്ടി, നമ്മളൊരു ബോൾ വെച്ചിട്ട് കളിക്കാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്നേഹയ്ക്ക് പെട്ടെന്ന് ഒരു കയ്യിൽ വേദന വന്നിട്ട് സ്നേഹ കേറിയിട്ട് നോക്കണ സമയത്ത് അവിടെ മൊത്തം റെഡിഷ് കളറിലെ എന്തൊരു സാധനം. ഞങ്ങൾ വിചാരിച്ചു എന്തായിരിക്കും എന്ന് വെച്ചു. അപ്പൊ എനിക്കും കാൽമ പെട്ടെന്ന് വേദന എടുത്തിട്ട് ഞാന് ഞങ്ങൾ കേറാണ് ചെയ്തത്. ആ സമയത്ത് ലൈഫ് ഗാർഡിന്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് life guard പറഞ്ഞത് അത് ജെല്ലി ഫിഷ് നിങ്ങളെ കടിച്ചേക്കുന്നതാണ്, ബൈറ്റ് ചെയ്തേക്കുന്നതാണെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും പെട്ടെന്ന് കേറി. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾ കേറി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കാലിലും എല്ലായിടത്തും ഭയങ്കര റെഡിഷ് കളറായി. അപ്പൊ നമ്മളെല്ലാരും വിചാരിച്ചു ഇത് എന്തിന്റെ ആയിരിക്കും, കാരണം നമുക്ക് മുന്നേ ജെല്ലി ഫിഷ് കടിച്ച ഒരു എക്സ്പീരിയൻസേ ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യം കുറച്ച് മടിച്ചു അവരുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്, കാരണം സ്നേഹയ്ക്ക് ബൈറ്റ് കിട്ടിയപ്പോ സ്നേഹ കയറിയപ്പോ അത് വല്ല പുല്ലാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് തന്നെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കയറി. അപ്പൊ ഞങ്ങളുടെ സ്വിമ്മിങ് അടിപൊളിയായി. അപ്പൊ ആ സന്തോഷത്തിലിരിക്കണാണ് എല്ലാവരും. പിന്നെ അങ്ങോട്ട് കുറച്ച് മാറിയിട്ട് നമ്മളെ ജെല്ലി ഫിഷിനെ കണ്ടു. ഇതാണ് നമ്മളെ കടിച്ചത്. ഇത് കടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ഈ ഒരു ജെല്ലി ഫിഷ് നമുക്ക് കാണാൻ പോലും പറ്റില്ല സ്വിം ചെയ്യുന്ന സമയത്ത്. ഇതാണ് സാധനം, ഇതാണ് ഞങ്ങൾ ആക്രമിച്ചത്.
പെട്ടെന്നൊരു സാധനം കുത്തി. അപ്പൊ ഞങ്ങള് ലൈഫ് ഗാർഡിന്റെ അടുത്ത് പോയി ചോദിച്ചു, പറഞ്ഞു ജെല്ലി ഫിഷാണ്. അപ്പൊ ജെല്ലി ഫിഷ് പിടിക്കാനുള്ള ഭാഗ്യമുണ്ട്.
പിന്നെ ജെല്ലി ഫിഷ് കണ്ടെടുത്ത് തന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് സ്റ്റാർ ഫിഷിനെ. സ്റ്റാർ ഫിഷും ഉണ്ടായിരുന്നു ആ ലൈറ്റില്. നല്ല രസമുണ്ടായിരുന്നു. ഒരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു. ജെല്ലി ഫിഷിന്റെ കടിയേറ്റാലും അത് കാണാൻ പറ്റില്ല. അപ്പോഴേക്ക് രാവിലെയായി. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഉണ്ടായ സംഭവമാണ് ഇതൊക്കെ. രാവിലെ ബുർജ് ഖലീഫയുടെ സീനും സൺറൈസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോയി. ഇതാണ് അവിടുത്തെ വാഷ്റൂം. നമുക്ക് അവിടെ ഷവർ എല്ലാം സെപ്പറേറ്റ് ആണ്. കുറച്ച് പ്രൈവസി ഒക്കെ ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ ഒരു സോങ് കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നത്. നാലുപേരിരുന്നിട്ട് അടിപൊളിയായിട്ട് അത് വായിക്കുന്നുണ്ടായിരുന്നു. അവർ നാലുപേരും കൂടെ അവിടെ ഇരുന്ന് വായിക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. മോർണിംഗ് ആ ഒരു ടൂണ് എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. മോർണിംഗ് വ്യൂ ആട്ടോ. ഈ ബീച്ചിലാണ് നമ്മൾ ഇന്നലെ സ്വിമ്മിംഗ് ഒക്കെ ചെയ്യാൻ വന്ന് ജെല്ലി ഫിഷ് കടിച്ചത്. പക്ഷേ സ്നേഹയുടെ കയ്യിൽ അത് അപ്പോഴും പാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കടിച്ചു കൊടുത്ത് മാന്തിയില്ല, കാരണം അവൾ മാന്തിയപ്പോൾ അത് മൊത്തം സ്പ്രെഡായി. പിന്നെ അങ്ങനെ ജെല്ലി ഫിഷിന്റെ കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും ആലോചിച്ച് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇത് നമ്മുടെ ചെറിയൊരു സ്റ്റോറിയാണ്.